ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളും ഇത് വായിക്കുന്നുണ്ടല്ലോ, അത് തന്നെ സന്തോഷം. ഇപ്പോൾ രാമായണ മാസമായതുകൊണ്ട് നാരായണീയവും ഭാഗവതമൊക്കെ അത്ര പ്രചാരമല്ല. ഭഗവാൻ ശ്രീരാമൻ്റെ സമയമാണല്ലോ ഇപ്പോൾ അവതരിച്ചത് മാസം. അതുകൊണ്ട് എന്നാലും എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും സുഖം പ്രാപിക്കണം, സന്തോഷവും ശാന്തിയും സമാധാനവും ഉണ്ടാകണം. നമ്മൾ നാരായണീയം ദശകം അൻപത്താറാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. കാളിയ മർദ്ദനത്തിൻ്റെ തുടർച്ചയാണ്. ഭഗവാൻ കാളിയനെ മർദ്ദിച്ച് അവശയാക്കി അദ്ദേഹത്തിൻ്റെ വിഷം, അതായത് ക്രോധമൊക്കെ ശമിപ്പിക്കാൻ വേണ്ടി ഭഗവാൻ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പം. അങ്ങനെ അദ്ദേഹം അവശതയായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യമാരെല്ലാം ഭഗവാനെ വന്ന് സ്തുതിച്ചു. നല്ല നല്ല കീർത്തനങ്ങളാൽ ഭഗവാനെ വണങ്ങി സ്തുതിച്ചു. ഭഗവാനോട് നമ്മളും മനസ്സിലാക്കണം, ഭഗവാനെ എത്ര ദോഷം നമുക്കുണ്ടായാലും നമ്മൾ സ്തുതിച്ച് ഭഗവാന്റെ അനുഗ്രഹം വാങ്ങുമ്പോൾ നമുക്ക് ആശ്വാസം കിട്ടും. ഇവിടെ കാളിയന് മാത്രം അഹങ്കാരം, എന്നാൽ അഹങ്കാരം ശമിപ്പിക്കാൻ ചെയ്തെങ്കിൽ അവിടെ ഭഗവാനെ അത്രത്തോളം അഭയം ആ ഭാര്യമാർ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഭഗവാൻ അതെന്താ ഇനി പറയാൻ നമുക്ക് നോക്കാം. നമുക്ക് ശ്ലോകം അഞ്ച് വായിക്കാം. ഫണിവധൂഗണഭക്തി വിലോകന പ്രവികസൽ കരുണാകുലചേതസ ഫണിപതിർഭവദാച്യുത ജീവിത ത്വയി സമർപ്പിതമൂർത്തിർ അവാനമൽ. ഫണിവധൂഗണഭക്തി വിലോകന പ്രവികസൽ കരുണാകുലചേതസ ഫണിപതിർഭവദാച്യുത ജീവിത ത്വയി സമർപ്പിതമൂർത്തിർ അവാനമൽ. ഇവിടെ ആ നാഗസ്ത്രീകൾ ഭഗവാനെ സന്തോഷമായി പ്രാർത്ഥിച്ച് സ്തുതിച്ചു. അപ്പോൾ നാശരഹിതനായ ഭഗവാൻ ഗുരുവായൂരപ്പ എന്ത് ചെയ്തു? ഭഗവാൻ ആ നാഗസ്ത്രീകൾ സ്തുതിച്ചപ്പോൾ അവരുടെ ശുദ്ധ ഭക്തി കണ്ട് ഭഗവാൻ പ്രസാദിച്ച് അങ്ങനെ ഭഗവാൻ എന്തിനോടി വർദ്ധിച്ച കരുണയാൽ ആ കാളിയന് ജീവൻ നൽകി. അങ്ങനെ ഭഗവാൻ അത്രമാത്രം കരുണ ചൊരിഞ്ഞു കാളിയനോട്. കാരണം എന്താ, ഈ നാഗസ്ത്രീകൾ ഭഗവാനെ അത്രത്തോളം പ്രാർത്ഥിച്ചു സ്തുതിച്ചു. അപ്പോൾ ഭഗവാന് വർദ്ധിച്ച കരുണയുണ്ടായിട്ട് കാളിയന് ജീവൻ നൽകി. കാളിയൻ സ്വയം അങ്ങയിൽ തന്നെ അർപ്പിച്ചുകൊണ്ട്, കാരണം അദ്ദേഹം കാളിയൻ കാളിനെ തന്നെ ഭഗവാനിൽ അർപ്പിച്ചു, സർവ്വതും അർപ്പിച്ചു, അങ്ങയുടെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിക്കുകയും ചെയ്തു. അപ്പോൾ ആ അത്രമാത്രമേ വേണ്ടൂ നമുക്കെല്ലാവർക്കും. നമ്മൾ സ്വയം എല്ലാം മ ഈ ലോക ചിന്തകളെല്ലാം മറന്ന് ഭഗവാനിൽ നമ്മളെ അർപ്പിക്കണം. നമ്മളെല്ലാം ഭഗവാനിൽ അർപ്പിച്ചാൽ അത് അതിൻ്റെ അർത്ഥം എന്താണ്? നമുക്ക് യാതൊരു അഹങ്കാരവും ഇല്ല എന്നാണ്. ഞാൻ വലുത് എന്നുള്ളവരാരും ഭഗവാനിൽ അർപ്പിക്കത്തില്ല. എല്ലാം എൻ്റെ കഴിവാണ് എന്ന് ചിന്തിക്കുന്ന ജനങ്ങളാണെന്ന് ലോകത്തെല്ലാം. ആ ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു, ഞാൻ അവരെ നോക്കി ഇവരെ നോക്കി അവരെ വളർത്തി, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ഇന്നയെല്ലാം സാധിക്കുന്നു എന്ന് ചിന്തിക്കുന്നവർക്ക് അഹങ്കാരം എന്നാണ് പറയുന്നത്. അങ്ങനെ ചിന്തിക്കാതെ എല്ലാം ഭഗവാനാണ് നടത്തുന്നത്, നമ്മളെക്കൊണ്ട് എല്ലാം നടത്തിക്കുന്നത് ഈശ്വരനാണ്, അല്ല നമുക്ക് കഴിവില്ല എന്ന് നമ്മൾ ഭഗവാനോട് അഭയം പറഞ്ഞ് നമ്മളെ തന്നെ അർപ്പിക്കണം. ഒരു ഭക്തൻ അങ്ങനെ ചെയ്യേണ്ടത്. ഭക്തനെന്നല്ല, മനുഷ്യരെല്ലാവരും അങ്ങനെ ചെയ്യണം. എന്നാലേ ഭഗവാന്റെ കൃപ വരൂ. ഇപ്പം ഈ നാഗസ്ത്രീകൾ, അത് സർപ്പ പിന്നെ ഭാര്യമാർ അങ്ങനെ ഭഗവാനോട് അഭയം പറഞ്ഞു. കാളിയന് അങ്ങനെ ജീ അവരുടെ സ്നേഹത്താൽ പ്രാർത്ഥിച്ചുകൊണ്ട് കാളിയന് ജീവൻ കൊടുത്തു. അപ്പോഴെന്ത് വന്നു? അദ്ദേഹം എങ്ങനെയാ സാഷ്ടാംഗം വീണ് ഭഗവാനെ തന്നെ നമസ്കരിച്ച് സർവ്വം അർപ്പിച്ചു. ഈ കാളിയ മർദ്ദനത്തിൽ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? ഇതാണ് നമുക്ക് അത് അതാണ് ഞാൻ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ചെറിയ ചെറിയ അടികൾ തരുന്നത് എന്തിനാ? നമ്മളുള്ള അഹങ്കാരങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ വേണ്ടി കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ തരും. അതിലും കേൾക്കാതെ വീണ്ടും വീണ്ടും അഹങ്കരിച്ച് മുമ്പോട്ട് പോയാൽ വലിയ വലിയ അടി കിട്ടുമെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. ഇതൊക്കെ നമ്മൾ പഠിച്ചത് കൊണ്ടാണ്, അങ്ങനെ നമ്മളിങ്ങനെ വളർന്ന് വന്ന അനുഭവത്തിൽ കൂടി കണ്ടതുകൊണ്ടാണ് ഞാനെല്ലാം എൻ്റെ അനുഭവത്തിൽ കൂടിയാണ് വളർന്നു വന്നത്. അതുകൊണ്ട് എനിക്കിത് പറയാൻ പറ്റും. അല്ലെങ്കിൽ ഇതൊന്നും വായിച്ച് പറയാനും പറ്റത്തില്ല. നമ്മളിതെല്ലാം മനസ്സിലാക്കി വന്ന് എനിക്ക് ഇത്രയും പ്രായമായത്. അതുകൊണ്ടാണ് എല്ലാ മക്കളും ഇത് മനസ്സിലാക്കണമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ അഹങ്കാരം വിഷം പോലെയാണ്, മാരകമാണ്. അഹം കൊണ്ട് തിമിർത്താടിയാൽ അത് ദോഷമാണ്. വിഷം കഴിച്ചാൽ മരിക്കും. അഹങ്കാരം വന്നാൽ അതിൻ്റെ ദോഷം എന്താ? പ്രാണഹാനി സംഭവിക്കും. അതുകൊണ്ട് അഹങ്കാരം ഉപേക്ഷിക്കേണ്ടതാണ് എല്ലാവരുടെയും. കാളിയൻ അഹങ്കരിച്ചതിനാലാണ് അഹങ്കരിച്ചതിനാൽ വിഷം ജലത്തിൽ പടർന്ന് അത് കുടിക്കുന്നവർക്കെല്ലാം പ്രാണഹാനി ഉണ്ടാക്കി. അതായത് ഒരു ദുഷ്ടനോട് നമ്മൾ ചേർന്നാൽ നമ്മൾ ദുഷ്ടനായി തീരുമല്ലോ എന്ന് പറയുന്നത് പോലെയാണ്. അവിടെ വെള്ളം കുടിക്കാൻ ചെല്ലുമ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ പിന്നെ വിഷം ഈ കുടിക്കുന്ന കുട്ടികളും കൂടെ ആ വെള്ളം കുടിക്കുമ്പോൾ അവർക്കൂടെ സംഭവിക്കുന്നു. അതങ്ങനെ സ്വാഭാവികം, നമുക്കങ്ങനെ സംഭവിക്കും. നമ്മളറിയാതെ തന്നെ നമ്മളും ചേർന്ന് പോകും, ഈ ദുഷ്ടനോടങ്ങ് ചേർന്ന് പോകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ദുഷ്ടത്തരം എവിടെയെങ്കിലും ഉണ്ടോ? ഒരു സൽ സൽമൻ സൽപ്പമാനായ ഒരു പുരുഷനോ ഒരു സ്ത്രീയോ ആണെങ്കിൽ നമുക്ക് പറ്റാത്തതാണെങ്കിൽ നമ്മൾ ഒഴിഞ്ഞു കളയണം. അതിലൊരു ദോഷവും ഇല്ല. നമുക്ക് പട്ടിണിയാണോ പിന്നെ ഭിക്ഷയെടുത്ത് ജീവിച്ചാലും എന്നാലും നമുക്ക് സന്തോഷം ഉണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ദുഷ്ടന്മാരുടെ കൂടെ കൂടിയാൽ നമുക്കും പ്രാണഹാനി വരും. അതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അവിടെ എന്ത് വന്ന് ഇവരൊന്ന് പ്രാർത്ഥിച്ച്, അങ്ങനെ പ്രാർത്ഥിച്ചാലും കേൾക്കത്തില്ലെങ്കിൽ അങ്ങനെയുള്ളവരെയാണ് ഭഗവാൻ വധിക്കുന്നത്. ഭഗവാൻ അറിയാം, ഇവർ പ്രാർത്ഥിച്ചാൽ ഇവർ നന്നായിക്കോളുമെന്ന് ഭഗവാൻ മുന്നേ കൂട്ടി അറിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ അദ്ദേഹ ഭഗവാൻ ഇങ്ങനെ സംഭവിച്ചത്. ചില ദുഷ്ട ജന്തുക്കളാണെങ്കിലോ ഈ ഈ കംസനെ പോലെ ഒക്കെ ഉള്ള അസുരന്മാരാണെങ്കിലോ എത്ര നന്നാക്കിയാലും നന്നാവത്തില്ല, അവരുടെ ജന്മവാസന പോകത്തില്ല. അത് ഭഗവാൻ അറിയാം. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? നിഷ്കരണം വധിച്ചു കളയും, പോട്ടെന്ന് വിചാരിക്കും. അത് ഭഗവാൻ എല്ലാ രീതിയിലും നോക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ അഹങ്കാരം ശമിപ്പിക്കാൻ ഭഗവാൻ അവനെ ശിക്ഷിച്ചതാണ്. കാളിയമർദ്ദനം കൊണ്ട് അഹങ്കാരം ശമിച്ച കാളിയൻ ഭഗവാനിൽ അഭയം തേടി സുഖിച്ച് വസിക്കാൻ ഇടയാകത്തക്ക വിധം ഭഗവാൻ കാളിയനെ അനുഗ്രഹിച്ചു. കണ്ടോ, അന്നേരം ആ അദ്ദേഹം ഒന്ന് താണ്, കാളിയൻ താണ് ഭഗവാനിലേക്ക് വന്നപ്പോൾ ഭഗവാൻ അനുഗ്രഹം കൊടുത്തു. നമ്മളും ഇത് പാഠം തരുന്ന എന്തിനാ? ഇതെല്ലാം മഹാത്മാക്കൾ എഴുതിയിടുന്ന എന്തിനാ? നമ്മൾ ഇങ്ങനെ ആയിത്തീരാനാ. നമ്മൾ ഭഗവാനിൽ സർവ്വം അർപ്പിക്കുക, നമുക്ക് നമ്മളിൽ ഒന്നും തന്നെ ആളല്ല എന്ന് നമ്മൾ മനസ്സുകൊണ്ട് മനസ്സിലാക്കണം. നമുക്കൊന്നിനും കഴിവില്ല, ഒന്നിനും കഴിവില്ലാത്തവരാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാം ഈശ്വരനിൽ അർപ്പിക്കുക. അപ്പോൾ നമുക്കും ഭഗവാന്റെ അനുഗ്രഹം വന്നു ചേരും. ശ്ലോകം ആറ് വായിക്കാം. ശ്ലോകം ആറ്. രമണകം വ്രജവാരിധി മധ്യകം ഫണിരിപൂർണ്ണ കരോതി വിരോധിതാം ഇതി ഭവൽ വചനാന്യ അതിമാനയൻ ഫണിപതിർനിരകാൽ ഉരകൈ സമം. രമണകം വ്രജവാരിധി മധ്യകം ഫണിരിപൂർണ്ണ കരോതി വിരോധിതാം ഇതി ഭവൽ വചനാന്യതിമാനയൻ ഫണിപതിർനിരകാൽ ഉരകൈ സമം. ഇവിടെ ഭഗവാൻ കാളിയന് അഭയം കൊടുത്തിട്ട് പറഞ്ഞു, നീ കുടുംബസമേതം ഇവിടം വിട്ട് സമുദ്രമധ്യത്തിലുള്ള രമണകം എന്ന ദ്വീപിലേക്ക് പോകണം. അവിടെ സർപ്പവൈരിയായ ഗരുഡൻ നിനക്ക് വിരോധം ചെയ്യുകയില്ല. സർപ്പത്തിൻ്റെ ശത്രുവാണ് ഗരുഡൻ. ഗരുഡനെ ഭയന്നിട്ടാണല്ലോ ഗരുഡൻ ഇല്ലാത്ത കാളിയ നദിയിൽ കാളിന്ദിയിൽ വന്നത്. അതുകൊണ്ട് അവിടെ നിനക്ക് ഭഗവാൻ അനുഗ്രഹം കൊടുത്തു. നിനക്ക് സർപ്പവൈരിയായ ഗരുഡൻ നിനക്ക് വിരോധം ചെയ്യുകയില്ല. ഇപ്രകാരമുള്ള ഭഗവാന്റെ വാക്കുകൾ മാനിച്ച് കാളിയൻ സർപ്പക്കൂട്ടങ്ങളോടൊപ്പം, അതായത് കുഞ്ഞുകുട്ടി ഭാര്യ സഹിതം അവിടം വിട്ടു പോയി. കാളിന്ദി ഉപേക്ഷിച്ച് രമണക ദ്വീപിലെ ദ്വീപിലേക്ക് പോയി. അതാ രമണകം. അവിടെ ആ ദ്വീപിനെ നടു നടുക്ക് വസിക്കുക എന്ന് പറഞ്ഞ് അവിടെ നിന്റെ ശത്രുവായ ഗരുഡൻ അവിടെ വരികയില്ല, സന്തോഷമായിട്ട് കഴിയുക. ശ്ലോകം ഏഴ്. ഫണിവധൂജനദത്ത മണിവ്രജ ജ്വലിതഹാരദുകൂല വിഭൂഷിത തടഗതൈ പ്രമദാശ്രുവിമിശ്രിതൈ സമഗതാ സ്വജനൈർദിവസാവധു. ഫണിവധൂജനദത്ത മണിവ്രജ ജ്വലിതഹാരദുകൂല വിഭൂഷിത തടഗതൈ പ്രമദാശ്രുവിമിശ്രിതൈ സമഗതാ സ്വജനൈർദിവസാവധു.
ഇവിടെ കാളിയൻ്റെ ജീവൻ രക്ഷിച്ചതിൽ സന്തുഷ്ടരായ നാഗപത്നികൾ, അത് നാഗ സ്ത്രീകൾ, ഭാര്യമാർ സന്തോഷപൂർവം ഭഗവാനെ ഭഗവാൻ എന്ത് ചെയ്തു? അങ്ങേക്ക് രത്നങ്ങളും ഹാരങ്ങളും പട്ടുവസ്ത്രങ്ങളും എല്ലാം കാഴ്ചവെച്ചു ഈ നാഗപത്നികൾ. അത്രമാത്രം അവർക്ക് സന്തോഷവും അവരുടേതായി മാറി, ഭഗവാൻ അവർക്കുള്ളതായി മാറി. അതാണ് എല്ലാം സമർപ്പിക്കുക എന്ന് പറയുന്നത്. നമ്മളെല്ലാം സമർപ്പിക്കുമ്പോൾ നമ്മൾ ആരായിത്തീരും? പരമാത്മാവായ ഭഗവാൻ ഗുരുവായൂരപ്പനായിട്ടങ്ങ് മാറും നമ്മൾ. അതാണ്, അതിനാണ് ഈ സർവ്വതും അവിടേക്ക് വയ്ക്കുക, എല്ലാം സമർപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നമ്മൾ ഒറ്റപ്പെടത്തില്ല. ആര് നമ്മളെ ഒറ്റപ്പെടുത്തിയാലും ഈശ്വരൻ നമ്മളെ, ഗുരുവായൂരപ്പൻ നമ്മളെ കാത്തുകൊള്ളും. ഇവിടെ എന്ത് വന്നു? അങ്ങനെ അവരെല്ലാം ഭഗവാന് കാഴ്ചവെച്ചു. ആ ഭഗവാന് എന്തൊക്കെയാ രത്നങ്ങൾ, കാരണം ഈ സർപ്പങ്ങളിൽ അതെല്ലാം ഉണ്ട്. രത്നങ്ങളും ഹാരങ്ങളും മാലകളും പട്ടുവസ്ത്രങ്ങളും എല്ലാം കാഴ്ചവെച്ചു. അവയെല്ലാം ഭഗവാൻ സ്വീകരിച്ച് അതെല്ലാം എടുത്ത് അണിഞ്ഞ് ആനന്ദാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട്, അതായത് സന്തോഷാശ്രുക്കൾ, കണ്ണുനീർ, അത് അത്രമാത്രം ഒരു ബന്ധവും സ്വന്തമായി മാറി. അതാണ് ആനന്ദാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് കാളിന്ദീ തീരത്ത് കാത്തു നിൽക്കുന്ന സ്വജനങ്ങളോടൊപ്പം കൂടി. കാരണം ഭഗവാനെ കാത്തു ഒരുപാട് പേരുടെ നിപ്പുണ്ട്. കാളിയനെ എപ്പോൾ തുടങ്ങിയതാ ഈ കാളിയ മർദ്ദനവും അതെല്ലാം? കാ ഈ കയത്തിൽ ചാടി അന്നോട്ട് തുടങ്ങിയതാ. എന്നിട്ട് ഭഗവാൻ എന്നാ കരയ്ക്ക് കയറുന്നേ? ഇവരെ അനുഗ്രഹിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷവും അശ്രുക്കളൊക്കെ പൊഴിച്ച് ആനന്ദ കണ്ണുനീരൊക്കെ പൊഴിച്ചിട്ട് അവരെ അത്രമാത്രം അവരെ സ്വീകരിച്ച് ഭഗവാൻ ഇതെല്ലാം കൊടുത്ത്. എന്നിട്ട് ഈ ഭഗവാൻ അവിടുന്ന് കര കരയ്ക്ക് വന്നിട്ട് അവരുടെ ഈ സ്വജനങ്ങൾ അവിടെ കാത്തു നിൽക്കുന്ന എല്ലാവരും ഉണ്ട്. ഭഗവാനെ കാണാൻ വീടുകളിൽ നിന്ന് എല്ലാവരും വന്നല്ലോ. അങ്ങനെ അവരുടെ കൂടെ ഒപ്പം തന്നെ ഒപ്പം കൂടി നമുക്ക് ബാക്കി ഇനി അടുത്ത പ്രാവശ്യം വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.